ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ചീരകൃഷിനെ പറ്റിയിട്ടാണ് കേട്ടോ. cheera krishi നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാമെങ്കിൽ പോലും ഈ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കേട്ടോ cheera എന്ന് പറയണത്. cheera പല ടൈപ്പ് ചീരകളുണ്ട്. നല്ല ചുവന്ന cheera, വ്ളാത്താങ്കര cheera, റെഡ് റോസ് cheera, അതേപോലെ തന്നെ നമ്മുടെ പഴയ കാലത്തെ ചുമന്ന cheera, പച്ചച്ചീര, മയിൽപ്പീലി cheera, അങ്ങനെ ഒത്തിരി ടൈപ്പ് ചീരകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ചീരകളും ഈ സമയത്ത് നല്ല രീതിയിൽ നട്ടു കൊടുക്കാൻ പറ്റുന്ന ചീരയാണ്. നമ്മൾ ഒന്നുകിൽ cheera തറയിൽ മണ്ണിൽ കൊത്തിയിളക്കി കുറേ അകലത്തിൽ പാകി നമ്മൾ വളർത്താറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ക്യാനുകളിലോ അതുമാതിരി ചട്ടികളിലോ ഒക്കെ കൂട്ടി കൂട്ടി പാകിയിട്ട് നമ്മൾ പറിച്ച് നടാറുണ്ട്. അപ്പോൾ ഏത് രീതിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പാകിയിരിക്കുന്നത്. പാകി കുറച്ച് പാത്രങ്ങളിൽ പാകി അത് കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ച് നട്ടതാണ് കേട്ടോ. ദേ ഇതെന്ന് വെച്ചാൽ ഇതിലാണ് ഞാൻ ആദ്യം പാകി കൊടുത്തത് കേട്ടോ. ഇതിൽ പാകി കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് ഇടയ്ക്കുനിന്നൊക്കെ പറിച്ച് നമ്മൾ മാറ്റി നട്ടതാണ്. അതുപോലെ തന്നെ ഇതിലും പാകിയതാണ്. ഇതിൽ നിന്നും പറിച്ച് മാറ്റി നമ്മൾ ചെറുതും വലുതുമായിട്ട് തിരിച്ച് തിരിച്ച് നട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പല പാകത്തിലുള്ള ചീരകളുണ്ട്. നമ്മൾ ആദ്യം ആദ്യം വളരുന്നത് ആദ്യം ആദ്യം പറിച്ച് മാറ്റുക. അപ്പോൾ അടിയിലുള്ളത് വളർന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ആ ചെറുത് വളർന്ന് വരാനുള്ള ഇടം കിട്ടും നമ്മൾ ആ മുകളിലത്തെ പറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ പറിച്ച് മാറ്റി ചെറുതും വലുതുമായിട്ട് മാറ്റി മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന് ഇട്ട് കൊടുത്തത് ഇങ്ങനെ പാകിയ സമയത്ത് അല്ലെങ്കിൽ പറിച്ച് നട്ട സമയത്തും ചെയ്ത് കൊടുത്തത് ചാണകപ്പൊടിയും അതേപോലെ മണ്ണും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത മണ്ണിലേക്കാണ് കേട്ടോ നമ്മൾ നട്ട് കൊടുത്തത്. അപ്പോൾ നട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരുന്നുണ്ട്. ഇത് ഇതേപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കേണ്ട വളം എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് പച്ച ചാണകമില്ലേ, ആ ചാണകം കലക്കിയിട്ട് അതിൻ്റെ തെളി മാത്രം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ കുറുകിയ ചാണകം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. തെളിയായിട്ടുള്ള ചാണകമാണ് കേട്ടോ നമ്മൾ തെളി ഒഴിച്ചു കൊടുക്കണേ. പച്ച ചാണകം എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്കൊക്കെ ഇവിടെ അടുത്തുനിന്ന് നമുക്ക് ചാണകം കിട്ടാനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്ക് ശീമക്കൊന്നയുടെ ഇല കിട്ടാനുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് ചീച്ചിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്താലും ഈ ചീരകൾ ഇതേപോലെ നല്ല രീതിയിൽ വളർന്നു വരും കേട്ടോ. അപ്പോൾ പറിച്ച് നടണം എന്നൊന്നുമില്ല. നമ്മൾ cheera പാകി കഴിഞ്ഞാൽ പറിച്ച് നടണമെന്നില്ല. നമുക്ക് താഴെ നട്ട് വളരെ അകലത്തിൽ പാകി കൊടുത്ത് പറിച്ച് നടാതെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ പാകുന്ന സമയത്ത് നമ്മൾ കുറച്ച് മണൽ കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് വിതറി ഒത്തി നന്നായിട്ട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അകലത്തിൽ വീഴും കേട്ടോ. ഈ മണൽ കൂടുതലെടുക്കുക. അതിന് ശേഷം അതിലോട്ട് കുറച്ച് cheera വിത്തിട്ടിട്ട് നമ്മൾ മണ്ണ് കൊത്തി ഇളക്കിയ മണ്ണിലോട്ട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ cheera അകലത്തിൽ വീഴും. അപ്പോൾ നമ്മൾ പറിച്ച് നടേണ്ട ആവശ്യമില്ല. അതിന് നമ്മൾ ഇടയ്ക്ക് വളമിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്തുള്ള ചീര എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മുടെ പഴയ കാലത്തെ ചീരയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഞാൻ പാകിയിരിക്കുന്ന ചീര. നമ്മുടെ പണ്ട് കാലങ്ങളിലെ വീട്ടുമുറ്റത്തൊക്കെ സാധാരണ തനിയെ മുളച്ച് വരാറുള്ള ചീര. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മളത് കാണാറില്ല. ഇതിപ്പോൾ ഞാൻ ഒരു ഒക്കൽ പെരുമ്പാവൂരടുത്ത് ഒക്കൽ എന്ന് പറഞ്ഞ കാർഷിക സർവകലാശാലയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്. അപ്പോൾ ചുമന്ന ചീര എന്ന് പറഞ്ഞപ്പോൾ അവർ തന്ന വിത്താണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുള്ള ചീരയാണ്. നമ്മുടെ പഴയ കാലത്തെ പച്ചച്ചീരയുടെയും ചുമന്ന ചീരയുടെയൊക്കെ ടേസ്റ്റ് അറിയാലോ. ഇപ്പോഴത്തെ നമ്മുടെ പുതിയ ചീരകളേക്കാളൊക്കെ നല്ല ടേസ്റ്റുള്ള ചീരയാണ്. അപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. ഇത് കണ്ടോ, ഇത്രയും ആയി കഴിഞ്ഞാൽ ഞാൻ ദേ ഇതുപോലെ ചാണകം കലക്കി വെച്ചിട്ട് ഇതിൻ്റെ തെളി മാത്രം ഇതേപോലെ ഊറ്റിയെടുക്കും. ഇളക്കാതെ എടുത്തിട്ട് ഇത് ദേ ഇതുപോലെ നമ്മൾ ഈ ചീരയുടെ വിടവിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പെട്ടെന്ന് വളർന്നു വരും കേട്ടോ. നമ്മൾ പറിച്ച് നട്ട ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പെട്ടെന്ന് ഇത് വളർന്നു വരുന്ന ഒരു വളമാണ് കേട്ടോ. ഇതെല്ലാവർക്കും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് അതുപോലെയുള്ള ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മൾ വളങ്ങൾ, മറ്റ് വളങ്ങൾ, ചാണകപ്പൊടി പോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതിൽ നല്ലത് നമ്മൾ സ്ലറികൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പം നമ്മൾ ഇതേപോലെ ചീര പാകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചീരകൾ മാത്രം മുറിച്ചെടുത്ത് പറിച്ചെടുത്ത് നമ്മൾ മാറ്റി നട്ടാൽ ചെറിയ ചീരകളും വളർന്നു വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.